കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പോലീസിന്റെയും പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെയും അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. താൽക്കാലിക കാഷ്വാലിറ്റി സജ്ജീകരിക്കുവാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. മരിച്ച മൂന്ന് പേരുടെ മരണകാരണം പുക ശ്വസിച്ചല്ല എന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. അതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചു.
വെള്ളിയാഴ്ച രാത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ P M S S Y ബ്ലോക്കിൽ പുക ഉയർന്നത്. പുക ശ്വസിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവന്നത്. മൂന്ന് പേരുടെ മരണകാരണം പുക ശ്വസിച്ചല്ല എന്നതായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പുക ഉയർന്ന റൂമിൽ ഫോറൻസിക് പരിശോധനയും നടന്നിരുന്നു. ഷോർട്ട് സർക്യൂട്ടോ ബാറ്ററിക്കുള്ളിലെ എന്തെങ്കിലും തകരാറ് കൊണ്ടോ ആയിരിക്കാം പുക പടർന്നതെന്നാണ് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ഇതിന്റെ ഫൈനൽ റിപ്പോർട്ടും മരിച്ച അഞ്ചു പേരുടെയും അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവരാനുണ്ട്. ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ താൽക്കാലിക കാഷ്വാലിറ്റി സജ്ജമാക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. Kairali News, Kozhikode.